യെസ്, ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഒരു സ്ക്വാഡ് നമുക്കൊന്ന് നോക്കാം, എവിടെയാണ് വീക്ക്നെസ്, എവിടെയാണ് പവർ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക. നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. മാക്സിമം എല്ലാവരും അവിടേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫൈനലി നമ്മുടെ സച്ചിൻ സുരേഷ് ആ ഒരു പൊസിഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം ആദ്യത്തെ കളികളിലൊക്കെ കളിക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. മിക്കവാറും നോറ ഫെർണാണ്ടസോ അല്ലെങ്കിൽ സോംകുമാറൊക്കെ ആയിരിക്കും ആദ്യത്തെ കളികളിലൊക്കെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലിസ്റ്റിൽ ഉറപ്പായിട്ട് സച്ചിൻ സുരേഷ് ഉണ്ട്, നോറ ഫെർണാണ്ടസ് ഉണ്ട്, സോംകുമാർ ഉണ്ട്, പിന്നെ നമ്മുടെ അർബാസ് ഖാനും ഉണ്ട്. സോ എന്തായാലും നല്ലൊരു ഗോൾ കീപ്പിംഗ് സൈഡ് എന്ന് തന്നെ പറയണം. ഇനി ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിഫൻസും ശക്തമാണ് എന്ന് തന്നെ പറയണം. അതായത് ഇവിടെ ഒരു പുതിയൊരു താരത്തെ നമുക്ക് കാണാൻ സാധിക്കും, അത് അലക്സാണ്ടർ കൊയ്ഫാണ്. എന്തായാലും അലക്സാണ്ടർ കൊയ്ഫ് അല്ലാതെ മിലോസ് ഡ്രിൻചിച്ച് ഉണ്ട്, സന്ദീപ് സിംഗ് ഉണ്ട്, ഹോർമിപാം ഉണ്ട്, പ്രീതം കോട്ടാലുണ്ട്, ഐബാനുണ്ട്, സഹീഫുണ്ട്, നവോച്ച തുടങ്ങിയ താരങ്ങളുണ്ട്. എന്തായാലും അലക്സാണ്ടർ കൊയ്ഫിൻ്റെ ഒരു വരവ് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്തായാലും ആദ്യത്തെ രണ്ട് മത്സരങ്ങളെ അദ്ദേഹം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് അതായത് എനിക്കൊന്ന് സി ഐ എസ് എഫ് ആയിട്ടുള്ള കളിയിൽ ചിലപ്പോൾ അദ്ദേഹം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അലക്സാണ്ടർ കൊയ്ഫ് ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ സാധിക്കുന്നത്. ഇനിയും എപ്പോഴാണ് വരിക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഉറപ്പായിട്ടും അവസാനത്തെ അത് മൂന്നാമത്തെ കളിയിൽ അദ്ദേഹം ഉണ്ടായിരിക്കും. അദ്ദേഹം ചിലപ്പോൾ ക്വാർട്ടറിലേക്ക് മുന്നേറി കഴിഞ്ഞാൽ അവിടെ അദ്ദേഹം കാണും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അദ്ദേഹത്തെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. സോ ഒരു കാര്യം നമുക്ക് ഉറപ്പായി, ആ ഒരു സെൻട്രൽ ഫോർവേഡ് കളിക്കുന്ന ഫോറിൻ താരം ഉറപ്പായിട്ട് ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡും കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. ഒരു ആവറേജ് മിഡ്ഫീൽഡാണ്. നമ്മൾ അഡ്രിയൻ ലൂണയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതൊരു ആവറേജ് മിഡ്ഫീൽഡ് മാത്രമാണ്. എന്തായാലും അഡ്രിയൻ ലുണ, അതുപോലെ തന്നെ Bryce Miranda, Azhar, Sourav, Bikash, Danish, Freddy, Ibin Yohenba, അതുപോലെ തന്നെ ലാൽത്തമ്മാവിയ. ലാൽത്തമ്മാവി ഇല്ല എന്നാരൊക്കെയോ പറഞ്ഞിരുന്നു ആ ഒരു എന്താ പറയുക സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ നേരത്തേക്ക്. പക്ഷേ ലാൽത്തമ്മാവി ഉണ്ട്. സോ ലാൽത്തമ്മാവി നമുക്ക് റൈറ്റ് വിങ്ങിലും കളിക്കുമ്പോൾ കളിപ്പിക്കാൻ അദ്ദേഹം കളിപ്പിച്ചിട്ടുണ്ട്. സോ അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. സോ എന്തായാലും എനിക്കൊരു ആവറേജ് മിഡ്ഫീൽഡ് എന്നാണ് തോന്നിയത്. അതായത് അഡ്രിയൻ ലൂണ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ഇതൊരു എബവ് ആവറേജ് മിഡ്ഫീൽഡ് തന്നെയാണ്. അഡ്രിയൻ ലൂണ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു ആവറേജ് മിഡ്ഫീൽഡാണ്. സോ എന്തായാലും മിഡ്ഫീൽഡും ഓക്കെ എന്ന് പറയാം. യെസ്, ഇനിയും ഫോർവേഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫോർവേഡും അത്യാവശ്യം ഒരു ക്വാളിറ്റി ലൈനപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് നോവാ സദൗയി ഉണ്ട്. സോ സോ പവർഫുള്ളാണ് അദ്ദേഹം. ഞാൻ അഡ്രിയൻ ലൂണയുടെ കാര്യം പറഞ്ഞ പോലെ നോവാ സദൗയി ഉണ്ടെങ്കിൽ സോ അവിടെ ഉറപ്പായിട്ട് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കും. പിന്നെ ക്വാമി പെപ്ര, അദ്ദേഹത്തിൻ്റെ ഒരു കളി നമുക്കറിയാം, നല്ല ഫിസിക്കിട്ട് നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ ഒരു ഡ്യൂറൻഡ് കപ്പിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ബെസ്റ്റ് പ്ലെയർ തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിൽ മികച്ച രീതി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പരിക്ക് പറ്റിപ്പോയത്. സോ ഒരു നല്ലൊരു സൈൻ തന്നെയാണ് ക്വാമി പെപ്ര, നോ നോവാ സദൗയി. സോ ഇവരിലാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. പിന്നെ രാഹുൽ ഉറപ്പായിട്ടും അദ്ദേഹം റൈറ്റ് വിങ്ങിൽ ശക്തി കേന്ദ്രമായിരിക്കും നമ്മുടെ. ഉറപ്പായിട്ടും റൈറ്റ് വിങ്ങിലൂടെ അറ്റാക്കിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ പോകുന്നത് രാഹുൽ കെ പി തന്നെയായിരിക്കും. കാരണം നമ്മുടെ വീക്കർ സെക്ഷനാണ്, അവിടെ ഫോറിൻ താരങ്ങളില്ല. So Rahul K P maximum effort ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ഡ്യൂറൻഡ് കപ്പിൽ നല്ലൊരു സ്റ്റാർട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇഷാൻ പണ്ഡിത, ഐമൻ, ശ്രീകുട്ടൻ, പിന്നെ അജിസൽ പിന്നെ അജിസൽ തുടങ്ങിയ താരങ്ങൾക്ക് കുറച്ച് അവസരം കിട്ടിയാലും നല്ലതായിരിക്കും. അജിസൽ, ശ്രീകുട്ടൻ തുടങ്ങിയ താരങ്ങൾക്ക് എന്തായാലും അവർക്ക് അവസരം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഐമൻ, ഇഷാൻ പണ്ഡിതയെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഓവറാൾ നോക്കുമ്പോൾ ക്വാളിറ്റി സൈഡ് തന്നെയാണ്. ഇപ്പോൾ ഡിഫൻസിലേക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്ലേയേഴ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ബാക്കപ്പൊക്കെ ആയിട്ട് I S എല്ലിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അതായത് പ്രത്യേകിച്ച് ഒരു സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ വേണമായിരുന്നു, കുറച്ചുകൂടെ ശക്തമാക്കായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അഡ്രിയാനോനെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വീക്ക്നെസ് എവിടേക്കോ കാണുന്നുണ്ട്. വിപിൻ അസറൊക്കെ ക്വാളിറ്റി താരങ്ങളാണെങ്കിൽ പോലും എവിടെയോ കുറച്ചൊക്കെ വീക്ക്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഓവർലോഡാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ആ ഒരു മിഡ്ഫീൽഡ് എന്ന് പറയുന്നത്. അത് മിഡ്ഫീൽഡിൽ മാത്രം കളിച്ചാൽ പോരാ, സെൻട്രൽ ഫോർവേഡിലേക്കും പോകണം. സെൻട്രൽ ഫോർവേഡ് അല്ലാതെ ഇതിന് അറ്റാക്കിലേക്ക് നല്ല രീതിയിൽ പോകേണ്ടതായിട്ടുണ്ട്. സോ ഉറപ്പായിട്ടും അവിടെയും ഒരു ബാക്കപ്പ് വേണം. ജോഷോ സട്ടീരെ ഇപ്പോൾ ഇല്ലല്ലോ. സോ ആ ഒരു സ്ഥാനത്തേക്ക് ഉറപ്പായിട്ടും ഒരു എന്താ പറയുക ഒരു വിദേശ താരത്തെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവന്ന് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മിഡ്ഫീൽഡ് ഓക്കെയാണ്, ഫോർവേഡും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. സോ ഓവറോൾ നോക്കുമ്പോൾ ഒരു നല്ല ക്വാളിറ്റി സൈഡെന്ന് പറയണം ഡ്യൂറൻഡ് കപ്പിലേക്ക് ഇറങ്ങുമ്പോൾ. സോ എന്തായാലും കിരീടം കൊണ്ടുവരട്ടെ എന്ന് തന്നെ ആശംസിക്കാം. പിന്നെ പ്രബീർ ദാസ് എന്ത് ചെയ്യുന്നു പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് പരിക്കാണോ അതോ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കിയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അദ്ദേഹത്തെ സെയിലിന് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഏതെങ്കിലും ക്ലബ്ബ് സ്വന്തമാക്കിയോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. സോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമില്ല എന്ന് തന്നെ പറയണം.